Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യം എമ്പാടുമുള്ള ജനങ്ങൾ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ ആനുകൂല്യ പദ്ധതിയായിട്ടുള്ള PM Kisan Samman നിധിയുടെ ആനുകൂല്യം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
PM Kisan Samman നിധിയുടെ അടുത്ത പ്രധാനപ്പെട്ട ഗഡു ആയിട്ടുള്ള 18-ാമത്തെ ഗഡു 2000 രൂപയുടെ വിതരണമാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു സമയം ഔദ്യോഗികമായിട്ട് വിതരണമാണ് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അല്പസമയം മുൻപാണ് കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് കേന്ദ്ര സർക്കാർ തന്നെ ഈ ഒരു സന്തോഷ വാർത്ത പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ദീപാവലിയോട് അനുബന്ധിച്ചുകൊണ്ട് ദീപാവലിയുടെ സമ്മാനം ആയിട്ടാണ് ജനങ്ങളുടെ കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഈ ഒരു ധനസഹായം എത്തിച്ചേരുന്നത്. 18-ാമത്തെ ഗഡുവാണ് ഇത്തരത്തിൽ എത്തിച്ചേരുക. 18-ാമത്തെ ഗഡു കൂടി നമുക്ക് ഇത്തരത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതോടുകൂടി കേന്ദ്ര സർക്കാർ നൽകുന്ന സഹായം അത് ഒരാൾക്ക് ഇപ്പോൾ 36,000 രൂപയായി മൊത്തത്തിൽ മാറുകയും ചെയ്യുന്നു. നിലവിൽ 17 ഗഡുക്കളുടെ വിതരണമാണ് കേന്ദ്ര സർക്കാർ ഇതുവരെ നൽകിയിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ ആനുകൂല്യങ്ങളുടെ തുക വർദ്ധിപ്പിക്കുമെന്നും അതോടൊപ്പം തന്നെ മറ്റ് പല ആനുകൂല്യങ്ങൾ ഇതിനോടൊപ്പം തന്നെ വിതരണം ഉണ്ടാകും എന്നും കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇതെല്ലാം തന്നെ വരും നാളുകളിൽ നടപടികൾ ആരംഭിച്ച് വിതരണം ചെയ്യുവാനുമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ഈ PM Kisan Samman Nidhi പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട അറിയിപ്പ് പ്രകാരം കിസാൻ സമ്മാൻ നിധിയുടെ 18-ാമത്തെ ഗഡുവിന്റെ വിതരണം ഈ മാസം ഒക്ടോബർ മാസം 5-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. വിതരണ തീയതി ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ PM Kisan പോർട്ടലിൽ പ്രഖ്യാപിച്ചെങ്കിൽ കൂടിയും വിതരണത്തിന്റെ സമയക്രമീകരണം കേന്ദ്ര സർക്കാർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പ്രധാനമന്ത്രിയുടെ പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സമയം ക്രമീകരിക്കുക. പിന്നീട് അറിയിക്കാമെന്ന് നിലവിൽ ഇപ്പോൾ അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ എല്ലാ കർഷകർക്കു വേണ്ടിയും സർക്കാർ വിതരണം ചെയ്യുന്ന ധനസഹായ പദ്ധതിയാണ് PM Kisan Samman Nidhi വഴിയുള്ള 2000 രൂപയുടെ വിതരണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ആനുകൂല്യത്തിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഫണ്ട് വിതരണവുമായി ബന്ധപ്പെട്ട് അന്തിമ അനുമതി ധനമന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് പുറത്തു വരേണ്ടതായിട്ടുണ്ടായിരുന്നു. അന്തിമ അനുമതി മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് പുറത്തു വരേണ്ടതായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാ അനുമതികളും പൂർത്തിയായി വിതരണം ചെയ്യേണ്ട കർഷകരുടെ എല്ലാം തന്നെ എണ്ണത്തിന് ആനുപാതികമായിട്ടുള്ള തുകയെല്ലാം കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. ഈ അനുവദിച്ചിരിക്കുന്ന തുകയാണ് എല്ലാ PM Kisan ഗുണഭോക്താക്കളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 2000 രൂപയുടെ വിതരണം ഓരോ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യമായിട്ട് കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുന്നത്. നമ്മുടെ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും കേന്ദ്ര ഈ ഒരു ആനുകൂല്യം കൈമാറുക. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട നമ്മുടെ ചാനലിൽ ഇതിനു മുൻപും വീഡിയോകൾ നിരവധി വാർത്തകളുടെയും അപ്ഡേറ്റുകളുടെയും റിപ്പോർട്ടുകളെല്ലാം തന്നെ പങ്കുവച്ചിരുന്നു. അതിൽ തന്നെ നിരവധി ആളുകൾ നമ്മുടെ കമന്റ് ബോക്സിലൂടെ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ PM Kisan Samman നിധിയുടെ വിതരണ തീയതി അത് എപ്പോഴാണ് എന്നാണ് പലരും ചോദിച്ചിരുന്നു. അത്തരത്തിൽ അറിയിപ്പ് ലഭിക്കുമ്പോൾ അറിയിക്കണമെന്ന് പലരും കമന്റ് ബോക്സിലൂടെ അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ വന്നിരിക്കുന്ന സ്ഥിതിയാണ് പ്രേക്ഷകരിലേക്ക് ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും ഈ ഒരു അറിയിപ്പ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് എത്തിക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക.